Hello guys, അസ്സലാമു അലൈക്കും. It's me Fayafathi and welcome back to my channel. So നമ്മളുടെ ഇന്നത്തെ Ramadan വിശേഷം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ആൻഡ് അപ്പോൾ നമ്മളുടെ പ്രിപ്പറേഷൻസിന്റെ ജസ്റ്റ് വൺ അവർ ബിഫോർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈവനിങ് സ്നാക്കിന്റെ പ്രിപ്പറേഷൻസ് കുറച്ച് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ അത് ഷൂട്ട് ചെയ്തു, ഇൻട്രോ അന്നേരം സെറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അത് ഉമ്മ ചെയ്യുമ്പോൾ തന്നെ ഞാൻ വിളിച്ചെടുത്തതാണ്. അപ്പോൾ അത് കാണിച്ചു തരാം.
ഇപ്പം നമ്മ ബജ്ജി മുളകിൻ്റെ, അല്ല മുളക് ബജിയല്ലേ, മുളക് ബജിൻ്റെ ബാറ്റർ റെഡിയാക്കി. ഇത് കുറച്ച് നേരത്തെ ആക്കി വെക്കുന്നുണ്ടല്ലേ. അപ്പം ഇതൊന്നാ കടലപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി അല്ലേ, വേറെ ഒന്നിട്ടാ ഉപ്പിൻ്റെ പൊടി. ഇത് ഉപ്പല്ലല്ല, ഇത് അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ നീര് അല്ലേ, ആ ആ നീരും കൂടി വെച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യും. സോഡക്കാരോട് അതിട്ടാ. ആ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ലേശം ബേക്കിംഗ് സോഡ, ബേക്കിംഗ് സോഡ തന്നെയല്ലേ അത്? യെസ്, അതിടും. എടുത്തു ഒഴിച്ചോ, ആവൂല. ലൂസില്ല ബാറ്ററാണോ? കട്ട് ചെയ്യില്ല ബാറ്ററാ? അപ്പം ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി പറയുന്നത്. ഇനി ഇതിങ്ങനെ അടച്ചു വെക്കാം ലാസ്റ്റ്. ഏ ആ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കും.
റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
നമ്മളെ മുളക് എത്തണം അത്ര, അത് വേറെ വിഷയം. മുളക് വരുമ്പോഴേക്ക് ഇത് നേരത്തെ ഇങ്ങനെ ആക്കി വെക്കുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മളെ ഐറ്റം സമൂസയാണ് സമൂസയാണ്. അപ്പം അതിൻ്റെ ഫില്ലിങ്സ് റെഡി ആയിട്ട് ഫ്രോസൺ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ചൂടാക്കി. പിന്നെ സമൂസ ലീഫല്ലേ, യെസ്, ലീഫിൽ വെച്ചിട്ടാ ചെയ്യും. ഇവരെ എല്ലാവരും കഴിഞ്ഞിട്ടേ യെസ് കഴിയും. അപ്പം ഇന്ന് വളരെ സിമ്പിളായിട്ട് പണി തീരുന്നാണ് വിചാരിക്കുന്നത്. ബാക്കി പിന്നെ നോർമൽ പണി, അതിനെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാവും.
സോ കണ്ടല്ലോ, നമ്മള് ഇന്നത്തെ സ്പെഷ്യൽ മുളക് ബജിയാണ്. അപ്പൊ അതിന്റെ ബാറ്റർ ഉമ്മ നേരത്തെ റെഡിയാക്കി. കുറച്ച് നേരത്തെ റെഡിയാക്കുമ്പോൾ നല്ലതാണെന്ന് പറയുന്നുണ്ട്. പറഞ്ഞില്ലേ, അതിന് നമ്മൾ മുളക് എത്തണം അത്ര. അപ്പം ഇപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് അറൗണ്ട് വൺ അവർ ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ എഗെയിൻ നമ്മളുടെ നോമ്പ് തുറണ്ട പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പൊ ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് കാണിക്കാം. അപ്പൊ എല്ലാവരും എന്താ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് കാണുക. ഓക്കെ, അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ എന്താ ഫസ്റ്റ് കാണിക്കാനുള്ളത്
നമ്മളുടെ ഫൈറുവിനാണ്. സോ ഫൈറു Ramadan ന്റെ ബിസിയിലല്ല, ജാസ് ക്രാഫ്റ്റിന്റെ ബിസിയിലാണ്. അത് ഇവർക്ക് ഇന്ന് നൈറ്റില്ലേ, നൈറ്റ് ഡെലിവറി ചെയ്യാനുള്ള ഒരു ബൊക്കെയാണ്. ഫ്ലവർ ബൊക്കെ മാത്രല്ലേ, ഫ്ലവർ ഇല്ലല്ലോ, റോഷറില്ല, ജസ്റ്റ് റോസിന്റെ ഒരു ബൊക്ക. ഫൈറു ഇതിലായിരിക്കും ഇന്നത്തെ കോൺസെൻട്രേഷൻ. Is it?
അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടല്ലോ.
അല്ലെങ്കിലും കിട്ടില്ല. അത് അത് മറ്റേ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ മെൻഷൻ ആക്കിയിട്ടുണ്ട്. അവസാനം വന്നിരുന്നിട്ട് നിലവൃത്തിക്ക് നോമ്പ് മുറിച്ചിട്ട് പോകുന്ന ഒരു ടൈപ്പ്. ഓക്കെ, അപ്പം ഫൈറു അതായിരുന്നു ചെയ്യുന്നുണ്ട്. ബാക്കി നമ്മുടെ അടുക്കള വിശേഷങ്ങൾ കാണാം. അപ്പം നമ്മളുടെ ബജ്ജി മുളക് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ആക്കാനായി. ചുമ്മാ എടുത്തോ ഉമ്മ. ഇത് ഇത് നേരത്തെ ആക്കി വെച്ച ബാറ്റർ. സോ ഞാനിവിടെ വന്നിട്ട് എന്ത് ചെയ്യേണ്ടത് ചോദിച്ചാൽ നമ്മൾ രാത്രിക്കുള്ള ബീഫ് കറീൻ്റെ ഉള്ളിലൊന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു ബാക്കി സ്നാക്സ്. സ്നാക്സിന് ഇന്ന് എനിക്ക് വലിയ കാര്യമായിട്ട് പണിയൊന്നുമില്ല. അപ്പം എന്തായാലും ഇത് കട്ട് ചെയ്യാം. എടുക്കൂ കട്ടിംഗ് ബോർഡ്. ദിയ എന്താ ഇവിടെ ഫുൾ ക്ലീനിങ്ങിൻ്റെ പണിയിലാണ്. ആള് ഗ്യാസിനെ വൃത്തിയാക്കുന്നു. ആരെവിടെ വൃത്തികേടാക്കിയേ? എന്തായാലും ഇത് നമ്മളുടെ പാലിൻ്റെ കൊട്ടൻ്റെ പരസ്യമാണ്. കഴുകി വൃത്തിയാക്കി കൊടുക്കണം എന്നാണ് റൂൾ. അപ്പം അതങ്ങനെ കഴുകി അവിടെ തന്നെ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യലാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ അല്ലോ അല്ലേ? ഓക്കെ, അപ്പം നമ്മളെ കട്ടിങ് ബോർഡ്. ഓക്കെ, അപ്പം നമ്മൾ കറിൻ്റെ ബീഫും ഉള്ളി ഓൾറെഡി നമ്മളെ കുക്കറിൽ കയറി. ആൻഡ് ദിയ നമ്മൾ ജ്യൂസാക്കാൻ വേണ്ടി ബത്തക്ക അത് തണുപ്പില്ല, അപ്പം മുറിച്ചിട്ട് ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ചിടണം. ഇന്ന് ജ്യൂസ് ബത്തക്ക മാത്രം. സോ ഇവിടെ വേറെ അപ്ഡേഷൻസ് എത്തി. സമോസ റെഡി റെഡി ആയിക്കൊണ്ടിരിക്കണം, ഫ്രൈ ചെയ്യണം. ആൻഡ് കറി ഇവിടെ റെഡി. ഇത് നമ്മളെ ഇവരെന്താ ഇങ്ങനെ അടുത്ത് വെച്ച് ഇത് ചൂടുവെള്ളത്തിലിട്ടതല്ലേ, എരിവുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട് ടിപ്പാണ്. തിളച്ച വെള്ളത്തിലൊന്നിട്ടിട്ട് അങ്ങനെ സ്ട്രെയിൻ ചെയ്തെടുക്കുന്നതെന്ന് തോന്നുന്നു. ഹലോ, പ്ലാൻ അതിനെ കൊണ്ടില്ല ഡിസ്ക ഫുള്ളും കളിക്കും. ദിയ ആ യസുക്കൊക്കെ അങ്ങോട്ട് അവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല അല്ലേ? കണ്ടാ, അതാണ് അവൻ്റെ ഒരു പ്ലാൻ. ഏനത്തിലല്ല. സുദിയ ഇവിടെ സാലഡ് പ്രിപ്പറേഷൻ. ഈ ഡേറ്റ്സ് ഫുൾ ഇടും അതില്.
അത് ഏകദേശം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
കായ് വാജിച്ചുണ്ടാവോ?
വാജില്ലല്ലോ?
ഇല്ല.
ഇല്ല. അപ്പം ഹലോ, ഒന്ന് ഞാൻ അപ്പം പൊരിക്കണ, പക്ഷെ മുളക് എന്തായാലും എനിക്ക് പൊരിക്കാൻ അറിയില്ല. ജ്യൂസ് ആക്കണോ? സ്വാഭാവിക ജ്യൂസ് പറയും. എന്തേ? അപ്പൊ ഞാൻ ജ്യൂസ് ആക്കാം, ഉമ്മ അപ്പം പൊരിക്കും. ഹലോ, ഒന്ന് എന്നത് ഏത് ഈ നോമ്പ് മുറിന്റെ സമയമാകുമ്പോൾ യസുവിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഫ്രിഡ്ജും കാണിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവനറിയാം അതില് ഐസ്ക്രീം ഉണ്ട്, സാലഡ് ഉണ്ട്. പക്ഷെ അങ്ങനെ കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഓൾറെഡി കഫം ജലദോഷമൊക്കെ ഒന്ന് ഇങ്ങനെ റിക്കവറായി വന്നതാ. ആ തരാ തരാം, അതുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിപ്പോ മാറ്റണം. അപ്പം വേണോ? വേണ്ട, വേണ്ടല്ലോ. പിന്നെന്താണ്ട്? അക്കിലുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ജ്യൂസെല്ലാം. അപ്പൊ സമോസ റെഡി. ഇനി ഉമ്മാന്റെ മുളക് ആ ബാറ്റർ ഉമ്മ ഡിപ്പിങ്ങിന്റെ സൗകര്യത്തിന് വേണ്ടി ഒരു മഴ്സലീസിന്റെ ബോക്സിൽ എടുത്തിട്ടിട്ടുണ്ട്. എനിക്ക് ശരിക്കുള്ള വ്യൂ കിട്ടുന്നില്ലമ്മോ, ഞാൻ അപ്പുറത്തേ വരട്ടെ. എന്നത് അപ്പം അതിങ്ങനെ കാണാൻ നല്ല ലുക്കുണ്ട്. ഇതിനൊരു ചട്നി റെഡിയാക്കാനില്ലേ? ഇതിനൊരു സ്പെഷ്യൽ ചട്നി റെഡിയാക്കാൻ പോകുന്നുണ്ട്. ആദ്യം മുളകാക്കട്ടെ അല്ലേ? എന്തമ്മാ അയസ് ഫോട്ടോ എടുക്കും. ഓക്കെ, ഫോട്ടോ. ആ യേസു യേസു വീഡിയോ എടുക്കണ്ടല്ലേ? യേസു ഇപ്പൊ എല്ലാരും ഫോട്ടോ എടുക്കും. യേസു ഫസ്റ്റ് നോമ്പ് തുറന്നിട്ടുണ്ട്. സെൽഫ് സർവീസ് ആണ്, അവൻ ഒറ്റക്കന്നെ എടുത്ത് ഒഴിച്ചതാ. ജഗ്ഗാത്ത പറയൂ. ബാങ്ക് കൊടുത്തല്ലേ? അപ്പം ഉപ്പാക്ക് ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞ് ജസ്റ്റ് സാലഡ്. യേസുവിന് സാലഡ് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം ജസ്റ്റ്. പിന്നെ കുറച്ച് പേരക്ക മുറിച്ചിട്ടിന്. ഇത് വത്തക്ക തന്നെ വിത്ത് മിൽക്ക് വിത്തൗട്ട് മിൽക്ക് തന്നെ ചെയ്താൽ കുറച്ച് കസ്കസ് ഇട്ടിട്ടുണ്ട് വിത്ത് മിൽക്കിൽ. വിത്തൗട്ട് മിൽക്ക് ഉപ്പാക്കും. യസു ഉപ്പാൻ്റെ തന്നെയാണ് കുടിക്കുന്നത്. അവിടെ ഇരുന്നോ? എന്താ ഇരിക്കാൻ പറ്റുന്നില്ലേ? ഞാൻ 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 ദിയാൻ്റെ അപ്പുറം ഇരുന്നോ? വാജിനെ മിസ് ചെയ്യുന്നുണ്ടോ? വാജി ഇല്ല ഇതിനകത്ത് നോമ്പൊറിക്ക്. ആദ്യം ജ്യൂസ് കുടിച്ചിട്ട് സാലഡ് കഴിച്ചാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ആ ജ്യൂസ് ആക്കിയതിനെ വിട്ട് എനിക്ക് പഞ്ചസാര ഇല്ല, അതില്ല, ഇതില്ല പറയൂ.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ?
ഇന്നെ നീ കൊറേ നേരമായിട്ട് കുഴക്കുന്നു. എനിക്ക് രണ്ടെണ്ണോ?
നല്ല ഭാഗ്യം.
അത് ഉമ്മാ അത് ഉമ്മാന്റെ. ഏത് മധുരം കുറവ്?
മീന്
അത് നീ ഡേറ്റ്സ് ഒന്നാ.
തിന്നിട്ട ആ ഡേറ്റ്സ് ഒന്നും ഇല്ല. എന്നാലും
അതെയാ, എന്നാ വിധി വിധിയെ തടുക്കാൻ ആർക്കും പറ്റൂല. ഇന്നലെ വിധിയായിരിക്കും. ഇന്നലെ ആ ഇന്നലെ വിധി തന്നെ. എല്ലാ വിധിയുടെ വിളയാട്ടമല്ല. എനിക്ക് ക്ലാസ് ഇല്ല. എന്തോ എന്തിടെ നടക്കുന്നേ? പയറു ജ്യൂസ് പിന്നെ കുടിക്കൂലല്ലോ അല്ലേ? പയറ് കുടിക്കല്ല. അപ്പൊ ഞാൻ എനിക്കൊരു ഈത്തപ്പഴം എടുക്കും. സ്റ്റാർട്ട്. അപ്പതാ ഏകദേശം അത് ജ്യൂസ് അനങ്ങിയില്ലല്ലോ ജഗ്ഗില്. സാലഡല്ലോ ഫുൾ ഫിനിഷ്.
പത്തെത്തോളം റോളെന്നെ എടുക്കും.
യേസുന്നു. അയ്യോ, ഈ മാറ്റ് ഒരു സ്ഥലത്ത് ഇപ്പൊ വെക്കുന്നില്ല. യേസു, എന്റെ യേസു കൊടുത്തോ? യേസു കാക്കണ്ടയാ? അല്ലോ, എന്റെ യേസുവിനെ കാക്കണ്ടേ. ആ മാറ്റ് മെല്ലെ മാറ്റണം, എന്നാലേ നമുക്ക് ആ ഒരു ഇത് കിട്ടും, അവന്റെ എക്സ്പ്രഷൻ. യേസു ഹൈഡ് ആൻഡ് സീക്ക്. ഫൈറു എണീച്ചു. എല്ലാരും എണീച്ചോ? എണീച്ചോ? അടുത്ത നമുക്ക് ചായ സെക്ഷനിൽ കാണാം. അതൊക്കെ ബ്രേക്ക്, വെറുതെ രസം. അപ്പൊ നമ്മൾ ഈ ചായ റെഡി. ഇത് നമ്മൾ കസിൻ ബ്രോ കൊണ്ടുവന്നത്. അപ്പൊ പുറത്ത് തന്നു നമ്മളെ മുളക് ബജിയും സമൂസ. ഇത് special chutney made up of തക്കാളി, ഉള്ളി. അയ്യോ അല്ലേ, ഞാൻ കണ്ടിട്ട തക്കാളി, ഉള്ളി, ആ ഉപ്പ്, സുർക്ക, അങ്ങനെ.
സുർക്ക, ഉപ്പും.
അത് നമ്മളെ മുളക് ബജിക്ക് മുക്കി തിന്നാനുള്ളതാണ്. Okay, all set. യസുവിനെന്നാണ്ട് അപ്പം തന്നെ. അപ്പൊ എല്ലാരും ചായ കുടീന്റെ പരിപാടിയിൽ. യസു ആകെ അലമ്പാക്കുന്നുണ്ട്. വേണ്ടത് എടുത്തോ, എടുത്തോ ചായ. അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗ് എത്രയായാലും വൈൻഡപ്പ് ചെയ്യാം. Bye bye.